റോമൻ കാരാഗൃഹത്തിന്റെ പ്രത്യേകത, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുകയില്ല, തല കുനിച്ചു നിൽക്കണം. കൈകാലുകൾ ആമത്തിലിട്ട് കാലുകളൊക്കെ പൂട്ടി വച്ചിരിക്കുകയാണ്. രണ്ടുപേരുമുണ്ട് കാരാഗൃഹത്തിന്റെ മുറിയിൽ. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിൽ നമുക്കത് വായിക്കാൻ പറ്റും. കാരാഗൃഹത്തിലാ കിടക്കുന്ന, കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് കിടക്കുക. അർദ്ധരാത്രി സമയമായി. പൗലോസും ശീലാസും കൂടെ അവിടെ പരാതി പറഞ്ഞുകൊണ്ടിരുന്നെന്നല്ല, അവർ പാടി ദൈവത്തെ സ്തുതിച്ചു. അർദ്ധരാത്രിയാണ്, സാഹചര്യം മുഴുവനും വിഷയമാണ്. അവർക്ക് വേണമെങ്കിൽ നൂറായിരം പരാതികൾ പറയാമായിരുന്നു. ഇതൊന്നും പറഞ്ഞില്ല, അവർ സ്തുതിച്ചു. ആ കാരാഗൃഹത്തിനകത്ത് അവർ ദൈവത്തെ സ്തുതിച്ചു, അവന്റെ നാമത്തെ ഉയർത്തി. സങ്കീർത്തനം പറയുന്നത് ഇസ്രായേലിന്റെ സ്തുതികളുടെ മേൽ വസിക്കുന്ന ദൈവം എന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ സ്തുതിക്കുമ്പോൾ അതിന്റെ മീതെ അവൻ ഇറങ്ങി വരികയാണ്. നീ പാടാൻ അറിയാത്ത ആളായിരിക്കാം, വലിയ പാട്ടുകാരനോ പാട്ടുകാരിയോ അല്ലായിരിക്കാം, പക്ഷെ നിന്റെ വീട്ടിനകത്തിരുന്നോണ്ട് നീ പാടുമ്പോൾ സ്വർഗം ഇറങ്ങി വരികയാണ്. നിന്റെ ആ കൊച്ചു മുറിക്കകത്ത്, നിന്റെ ആ വാഹനത്തിനകത്ത് ആരും കേൾക്കാതെ കണ്ണുകളെ അടച്ചോ കരങ്ങളെ ഉയർത്തിയോ ഒക്കെ നീ പാടി ദൈവത്തെ സ്തുതിക്കത്തില്ലയോ? ഓ നല്ലവരേ വല്ലഭരേ ആരാധനൈ ആരാധനേ. പലതരത്തിലുള്ള പാട്ടുകളുണ്ട്, നമ്മളെ തന്നെ ആശ്വസിപ്പിക്കുന്ന പാട്ടുകളുണ്ടല്ലേ. മനമേ ചഞ്ചലമെന്തിന കരുതാൻ വല്ലഭനില്ലേ, അത് നമ്മളെ തന്നെ ആശ്വസിപ്പിക്കുന്ന പാട്ടാണ്. ഇനി പ്രത്യാശയുടെ പാട്ടുണ്ട്. മണ്ണിലുറങ്ങിയിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ. അപ്പോ ആശ്വസിപ്പിക്കുന്ന പാട്ടുണ്ട്, പ്രത്യാശയുടെ പാട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യാസമാണ് സ്തുതിയുടെ പാട്ട്. അതിനകത്ത് നമ്മുടെ പരാതികളില്ല, നമ്മുടെ അപേക്ഷകളില്ല. അവൻ്റെ മുഖത്തോട്ട് നോക്കി, നല്ലവരേ വല്ലഭരേ ആരാധന. അവിടെ നമ്മുടെ പരാതിയുണ്ടോ? അവിടെ നമ്മുടെ അപേക്ഷകളുണ്ടോ? അതിനകത്ത് നമ്മുടെ പരാതിയില്ല, അവനെ സ്തുതിക്കുകയാണ്. ആ സ്തുതി അങ്ങോട്ട് നടക്കുമ്പോ എന്നാ സംഭവിക്കുന്നതെന്നറിയാമോ? അന്തരീക്ഷം മാറും. ഈ സ്തുതി അങ്ങോട്ട് ഉയർത്തുമ്പോ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരും. അവിടുത്തെ സാന്നിധ്യം നിന്റെ വീട്ടിനകത്തോട്ട് അങ്ങോട്ട് വെളിപ്പെടും. ഈ സമയത്ത് ആ സ്തുതിയുടെ മേലോട്ട് അവൻ ഇറങ്ങി വരുമ്പം ബൈബിൾ വാക്യം പറയുന്നു, യഹോവ എഴുന്നേൽക്കുന്നു, യഹോവ എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. അവിടെ പരാതികളില്ല, അവിടെ പരിഭവങ്ങളില്ല, അവിടെ പ്രശ്നങ്ങളില്ല. വന്നോ നിന്നോ നോക്കിയോ നില്ല. നിന്റെ വീട്ടിനകത്ത് രാജാതി രാജാവ്, കർത്താതി കർത്താവ്, മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റവനും ഇറങ്ങി വരുമ്പോ, യഹോവ എഴുന്നേൽക്കുമ്പോൾ അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. ദൈവത്തിന് ശത്രുവുണ്ടോ? ദൈവത്തിന് ശത്രുവില്ല. പിന്നെ എന്തുവാ ഈ ശത്രു? നിനക്കെതിരെ നിൽക്കുന്നതാ ശത്രു. അത് രോഗമായിരിക്കാം, കടഭാരമായിരിക്കാം, ശാപമായിരിക്കാം, ഭീഷണിയായിരിക്കാം, പ്രതിസന്ധികളായിരിക്കാം. ഈ സാന്നിധ്യം ഇറങ്ങുന്നിടത്ത് ശക്തികൾ നിൽക്കത്തില്ല. ഇന്ന് പകലും ആരാധിക്കുന്നവനെതിരെ നിൽക്കുന്ന പ്രതിസന്ധികളെ ആത്മാവിന്റെ ആരാധനയുടെ നടുവിൽ എന്റെ ദൈവം എടുത്തു മാറ്റുകയാണ്. ഈ സ്തുതി വെളിപ്പെട്ടപ്പോ തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. ബന്ധിക്കപ്പെട്ടവരെല്ലാം ശ്രദ്ധിച്ചു. ആ തടവിനകത്ത്, കാരാഗൃഹത്തിനകത്ത് എത്ര പേരുണ്ടായിരുന്നോ അവരെല്ലാം ശ്രദ്ധിക്കുകയാണ്. പക്ഷെ സ്തുതിക്കുന്ന രണ്ടുപേരേ ഉള്ളൂ. രണ്ടു പേരേ ഉള്ളെങ്കിലും സ്തുതിച്ചപ്പം കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം ഇളകി, അടിസ്ഥാനം ഇളകി. വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ഉറപ്പിച്ചിരുന്ന അടിസ്ഥാനം അവിടെ ഇളകിപ്പോയി. അങ്ങനെയാണെങ്കിൽ നീ ആരാധിക്കുമ്പോഴും നിനക്കെതിരെ പിതാക്കന്മാരുടെ കാലം തൊട്ട് കെട്ടിയ ചില കെട്ടുകൾ ആരാധനയുടെ നടുവിൽ ഇളകി മാറും. ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകത്തില്ലെന്നും ഒരു പരിധിക്കപ്പുറത്തേക്ക് പൊങ്ങത്തില്ലെന്നും ഈ വീട്ടിനകത്തെന്ന് ആരും എഴുന്നേൽക്കത്തില്ലെന്നും ഈ വീട്ടിനകത്തുനിന്ന് ആർക്കും ഗതിയുണ്ടാകത്തില്ലെന്നും ഒക്കെ പറഞ്ഞെഴുതി വെച്ച ചില കെട്ടുകൾ ആരാധനയുടെ നടുവിൽ അടിത്തറകൾ കുലുങ്ങി വിടുതൽ വെളിപ്പെടും.